അല്ല, വെള്ളാപ്പള്ളി പറഞ്ഞത് കേരളത്തിലെ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. ആ കാര്യം കേരളത്തിൽ ആർക്കും സംശയം ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല. അതിൽ കാന്തപുരവും ലീഗും ഒക്കെ എന്തിനാ പ്രതിഷേധിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യമാണല്ലോ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വെള്ളാപ്പള്ളി പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം ഈ പ്രതിപക്ഷ നേതാവിന് എന്തിനാ പൊള്ളുന്നത് എന്നുള്ളതാണ്. അത് ഒരൊറ്റ കാരണമേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. കാരണം Muslim League വരയ്ക്കുന്ന വരക്കപ്പുറത്തേക്ക് ഒരടി പോലും വെക്കാൻ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന് ധൈര്യമില്ലാത്തതോ തൻ്റെ ഇടമില്ലാത്തതോ കാരണമായിരിക്കണം. അല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞു. ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളി പറഞ്ഞത് ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ് കേരളത്തിലെ. കാരണം കേരളത്തിൽ ഒരു പ്രത്യേക മതത്തിൽപ്പെടുന്ന ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള അധികാരമുണ്ടാകുന്നു. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ട് ഇടതുപക്ഷ മുന്നണി സർക്കാർ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നു. അല്ല, വെള്ളാപ്പള്ളി പറഞ്ഞത് കേരളത്തിലെ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. ആ കാര്യം കേരളത്തിൽ ആർക്കും സംശയം ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല. അതിൽ കാന്തപുരവും ലീഗും ഒക്കെ എന്തിനാ പ്രതിഷേധിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യമാണല്ലോ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വെള്ളാപ്പള്ളി പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഏറ്റവും ഒടുവിൽ സ്കൂൾ സമയം പോലും മദ്രസകളുടെ സമയത്തിനനുസരിച്ച് ക്രമീകരിക്കണം എന്ന് മതസംഘടനകൾ നിർദ്ദേശിക്കുന്ന തലത്തിലേക്കും അത് സർക്കാർ അംഗീകരിക്കുന്ന തലത്തിലേക്കും എത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യം കേരളത്തിലെ എല്ലാ കാര്യങ്ങളും ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് പ്രത്യേകിച്ച് മതസംഘടനകൾ, ഒരു പ്രത്യേക സമുദായത്തിൻ്റെ സംഘടനകൾ, ആ സമുദായത്തിൽ പെടുന്ന ആളുകൾ, ആ മതത്തിൽപ്പെടുന്ന ആളുകൾ, അവർ എടുക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകൾക്കനുസരിച്ച് സർക്കാർ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ യാഥാർത്ഥ്യം വെള്ളാപ്പള്ളി പറഞ്ഞു എന്നുള്ളതിൽ ഇവരാരും പ്രതിഷേധിക്കേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, കാന്തപുരവും അല്ലെങ്കിൽ പിന്നെ Muslim League ഒക്കെ പറയുന്നതിന് അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. അവർക്ക് കാര്യങ്ങളൊക്കെ നടക്കണം, പക്ഷേ അത് പുറത്ത് ജനങ്ങളറിയരുത് എന്ന് താല്പര്യമുണ്ടാവും. പക്ഷേ പ്രതിപക്ഷ നേതാവിനെന്തിനാ പൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരായിട്ട് സർക്കാരിൻ്റെ സമീപനത്തിലെ തെറ്റായിട്ടുള്ള പ്രവണതകൾ, ആ പ്രവണതകൾ വെള്ളാപ്പള്ളി പറയുമ്പോൾ പ്രതിപക്ഷ നേതാവിന് പൊള്ളുന്നതിൻ്റെ കാരണം എന്താണ്? അതോ പ്രതിപക്ഷ നേതാവിന് മുസ്ലിം ലീഗിൻ്റെ തീരുമാനത്തിനപ്പുറത്തും Muslim League വരക്കുന്ന വരക്കപ്പുറത്തും ഒരു ഇഞ്ച് പോലും പോകാൻ ധൈര്യമില്ല, കഴിവില്ല, തൻ്റെ ഇടമില്ല എന്നുള്ളത് കൊണ്ടാണോ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെയൊരു പ്രസ്താവനയും അദ്ദേഹത്തിൻ്റെ എതിർപ്പുമായിട്ട് രംഗത്ത് വരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
കേരളം ആര് ഭരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ മതസംഘടനകളാണെന്നും അതുപോലെ തന്നെ ഈ അത്തരത്തിൽ ഒരു ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയല്ലേ?
അല്ല, അതൊരു യാഥാർത്ഥ്യം പറഞ്ഞു എന്നല്ല, അത് അതായത് വസ്തുതകൾ പറയുമ്പോൾ അത് ആർക്കെതിര് ആർക്ക് അനുകൂലം എന്നുള്ളതല്ല, വസ്തുതകൾ പറഞ്ഞു. അത് ആരെങ്കിലും എതിരായിട്ടോ ആരെങ്കിലും അനുകൂലമായിട്ടാണോ എന്ന് നോക്കിയിട്ട് വസ്തുതകൾ പറയാൻ പറ്റില്ലല്ലോ. വസ്തുതകൾ പറയുമ്പം വസ്തുതകൾ പറയും, അത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യമല്ല എന്നുള്ളത് സർക്കാർ നിലപാടുകളിലൂടെയാണ് അല്ലെങ്കിൽ സർക്കാരിൻ്റെ സമീപനങ്ങളിലൂടെയാണ് അത് തിരുത്തേണ്ടത്. അല്ലാതെ സർക്കാർ ഇതെല്ലാം ചെയ്യുകയും അതിനുശേഷം അതാരും പുറത്തു പറയാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട്, അങ്ങനെ ഒരു നിലപാടെടുക്കുകയും ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ എല്ലാവരും അംഗീകരിക്കണമെന്നില്ല. വെള്ളാപ്പള്ളി അതാണ് ചെയ്തത്.
സദാന.
മുരളീധരൻജി ലേറ്റായി വന്നു. അതായത് ഈ വെള്ളാപ്പള്ളിയുടെ വിഷയത്തിലെ ഈ പല ഭാഗത്തു നിന്ന് ഈ വിമർശനങ്ങൾ വരുന്നുണ്ട്, അതിനെ എങ്ങനെയാണ് കാണുന്നത്? വെള്ളാപ്പള്ളി പറഞ്ഞതിനെതിരെ അതിരൂക്ഷമായ
അല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞു. ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളി പറഞ്ഞത് ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ് കേരളത്തിലെ. കാരണം കേരളത്തിൽ ഒരു പ്രത്യേക മതത്തിൽപ്പെടുന്ന ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള അധികാരമുണ്ടാകുന്നു. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ട് ഇടതുപക്ഷ മുന്നണി സർക്കാർ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നു. അതൊരു നിലവിലുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്കൂൾ സമയമാറ്റത്തിൻ്റെ വിഷയം വന്നപ്പോഴും അത് അവരുടെ മതപഠനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പൊതുവിദ്യാഭ്യാസത്തിൻ്റെ സമയക്രമം ഒരു മതത്തിൻ്റെ സമയക്രമത്തിനനുസരിച്ച് ക്രമീകരിക്കണം എന്നുള്ള നിലപാട്, ആ നിലപാടെടുക്കുന്നത് ആണ് വെള്ളാപ്പള്ളി പറഞ്ഞതിൻ്റെ അർത്ഥമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ പക്ഷേ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം ഈ പ്രതിപക്ഷ നേതാവിന് എന്തിനാ പൊള്ളുന്നത് എന്നുള്ളതാണ്. അത് ഒരൊറ്റ കാരണമേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. കാരണം Muslim League വരയ്ക്കുന്ന വരക്കപ്പുറത്തേക്ക് ഒരടി പോലും വെക്കാൻ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന് ധൈര്യമില്ലാത്തതോ തൻ്റെ ഇടമില്ലാത്തതോ കാരണമായിരിക്കണം.
ഒറ്റ കാര്യം.